ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടല്ലോ, അതിനെന്താ കുഴപ്പം? പ്രതിഷേധിച്ചോട്ടെ.
അല്ല, ഗവർണർ രജിസ്ട്രാർ സസ്പെൻഡ് ചെയ്ത വിഷയവുമായി
രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
അതൊക്കെ നിയമപരമായ നടപടികളാണ്. ഗവർണർക്കുള്ള അധികാരവും വൈസ് ചാൻസലർക്കുള്ള അധികാരവുമാണ് പ്രയോഗിച്ചിട്ടുണ്ടാവുക. ആളുകൾക്ക് സമരം ചെയ്യാൻ അർഹതയുണ്ട്. ഇനി ഈ ശിക്ഷണ നടപടി ഏറ്റെടുത്ത ആൾ കോടതിയിൽ പോകട്ടെ, അതാണല്ലോ ചെയ്യേണ്ടത്. അതൊക്കെ
സസ്പെൻഷൻ നിയമവിരുദ്ധം എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ പറയുകയും ചെയ്യുന്നത്.
അല്ല, ഒരു നടപടി നിയമപരമാണോ നിയമവിരുദ്ധമാണോ എന്ന് തീരുമാനിക്കേണ്ടത് റോട്ടിലല്ലല്ലോ, കോടതിയിൽ പോകണം. കോടതിയിൽ പോയിട്ട് നിയമവിരുദ്ധമാണെങ്കിൽ കോടതി അതിന് ഉത്തരവിറക്കും. അതിൽ എന്തെങ്കിലും രാഷ്ട്രീയമുള്ളതോ BJPക്ക് എന്തെങ്കിലും താല്പര്യമുള്ള വിഷയമല്ല. ഒരു ഗവർണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് സർവകലാശാലയുടെ ഉത്തരവാദപ്പെട്ട ആളുകളുടെ ജോലിയാണ്. സർവകലാശാല വൈസ് ചാൻസലർ ആ കാര്യത്തിൽ ഇടപെട്ടു. രജിസ്ട്രാറുടെ ഭാഗത്ത് പിഴവുണ്ടായെന്ന് VC കണ്ടെത്തി. VCക്കുള്ള അധികാരം എന്ന് പറയും ഇവർ പറയും പോലെ സിൻഡിക്കേറ്റിനുള്ള എല്ലാ അധികാരവും VCക്കുമുണ്ട്. അതുകൊണ്ട് ആ അധികാരം ഉപയോഗപ്പെടുത്തുന്നു. ഇനി അധികാരമില്ല എന്ന വാദമാണെങ്കിൽ അവർ കോടതിയിൽ പോവുക, അത്രയേ ഉള്ളൂ.
അല്ല, അതിൽ കൃത്യമായ ഒരു പിഴവ് ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല സസ്പെൻഡ് ചെയ്തതിൽ.
ഇല്ലെങ്കിൽ അത് സ്വാഭാവിക കോടതിയിൽ പോയി തെളിയുമല്ലോ. എന്തിപ്പോൾ ബുദ്ധിമുട്ട്?
അതായത് പരിപാടി റദ്ദാക്കുന്നു എന്നത് രജിസ്ട്രാർ നേരത്തെ തന്നെ ഗവർണറുടെ ഓഫീസിനെ അറിയിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
രജിസ്ട്രാർ തിരികെ ജോലിക്ക് കയറി.
ഞാൻ ചോദിക്കും, ഇതിലെന്താണ് BJPക്ക് താല്പര്യം? ഞങ്ങളാണോ പുറത്താക്കിയത്? ഞങ്ങൾ പുറത്താക്കാൻ ആവശ്യപ്പെട്ടോ? ഞങ്ങൾ അകത്താക്കാൻ ആവശ്യപ്പെട്ടോ? നിങ്ങളതിനെ എന്നോട് ചോദിക്കുന്നത്?
ഈ ഭാരതാംബ വിവാദമാണല്ലോ ഇതിലൊക്കെ പ്രധാനപ്പെട്ട കാര്യം.
അല്ല, ഭാരതാംബ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ സംഭവം.
ഞങ്ങൾ രജിസ്ട്രാറെ പുറത്താക്കാനും പറഞ്ഞിട്ടില്ല, അകത്താക്കാനും പറഞ്ഞിട്ടില്ല. ഗവർണർ പങ്കെടുത്ത പരിപാടിയാണ്, ഗവർണർ ചാൻസലറാണ്. ആ ഗവർണർ സർവകലാശാലയുടെ ഒരു ആസ്ഥാനത്ത് സെനറ്റ് ഹാളിൽ സർക്കാർ പരിപാടിക്കല്ലല്ലോ ഗവർണർ പോയത്. സെനറ്റ് ഹാളിൽ ഒരു സ്വകാര്യ പരിപാടിക്കാണ് പോയത്. ആ സ്വകാര്യ സംഘടന പണം അനുവദിച്ച് എടുത്തതാണ്. ഒരു സ്വകാര്യ സംഘടന ഒരു ഹാളിൽ പണമടച്ച് അനുവാദം മേടിക്കുമ്പോൾ ആ പരിപാടി എങ്ങനെ നടത്തണമെന്ന് ആ സംഘടനയല്ലേ തീരുമാനിക്കേണ്ടത്, അല്ലാതെ മറ്റാരെങ്കിലാണോ? അപ്പോൾ അതിനെന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ അത് അവർ പറഞ്ഞോട്ടെ. BJPക്ക് അതിൽ വലിയ കാര്യമൊന്നുമില്ല. രജിസ്ട്രാർക്കെതിരായിട്ട് നടപടി വൈസ് ചാൻസലർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായിരിക്കും. നിയമപരമാണ് എന്നിപ്പോൾ വൈസ് ചാൻസലർ പറഞ്ഞിട്ടുണ്ട്. വൈസ് ചാൻസലർക്ക് അതിന് അധികാരമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനി ശിക്ഷണ നടപടിക്ക് വിധേയമായിട്ടുള്ള വ്യക്തിക്ക് അധികാരമില്ല എന്ന് തോന്നുകയാണെങ്കിൽ അദ്ദേഹം കോടതിയിൽ പോകട്ടെ, അത്രയേ ഉള്ളൂ.
ഈ പ്രതീഷ് വിശ്വനാഥിനെ BJPയുടെ ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെടുത്തി എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിൽ പ്രതിഷേധിച്ച് അബ്ദുള്ളക്കുട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. എന്തെങ്കിലും വസ്തുതയുള്ള കാര്യമാണ്?
എനിക്കൊരു ഒന്നും അറിയില്ല. ഒന്ന് അബ്ദുള്ളക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ ഞാൻ വായിച്ചു, ഇത് വെറും പച്ചക്കള്ളമാണ്. അതിനേക്കാൾ അപ്പുറം എന്താ വേണ്ടത്?
ഈ എൻ ശിവരാജനെ പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ളൊരു നീക്കം നടത്തുന്നുണ്ട്. ആ കാവിക്കൊടിയാക്കണം ഭാരത ദേശീയ പതാക എന്ന് പറഞ്ഞത്.
അതെന്തിന് ശിവരാജനെ അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് എന്ത് ചെയ്യാനാ? അതൊക്കെ വെറുതെ അത്ര വലിയ ബുദ്ധിശൂന്യത്തൊക്കെ പോലീസുകാർ കാണിക്കുമോ? ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അപ്പൊ ഈ പ്രതീഷ് വിശ്വനാഥിനെ ബുദ്ധിശൂന്യത എന്താണ്?
സംസ്ഥാന കമ്മിറ്റി എടുക്കാൻ ഒരു ധാരണയായിട്ടില്ല.
എനിക്കറിയില്ല.
അതിലെ ബുദ്ധിശൂന്യത എന്താണ്? ശിവരാജനെ അറസ്റ്റ് ചെയ്യുന്നതിലെ ബുദ്ധിശൂന്യത എന്താണ്?
അല്ല, ശിവരാജേട്ടനെ അറസ്റ്റ് ചെയ്യട്ടെ, നമുക്ക് അന്നേരം കാണാം.
അതിലെ എന്താ കുഴപ്പം?
അല്ലെ, കാവിക്കൊടിയാക്കണമെന്നൊരു പരാമർശം.
അല്ല, എനിക്ക് പോലീസുകാർക്ക്, CPMകാർക്ക് പോലീസിനെ കൊണ്ട് ശിവരാജേട്ടനെ അറസ്റ്റ് ചെയ്യിക്കണമെന്നാണ് ആഗ്രഹങ്ങൾ. ചെയ്തോട്ടെ, വിനാശകാല വിപരീത ബുദ്ധി, ചെയ്യിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ഈ പ്രതീഷ് വിശ്വനാഥിനെ ഭാരവാഹികൾ പട്ടികയിൽ ഉൾപ്പെടുത്തിയ കാര്യം അറിയാമോ? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വസ്തുതകളാണോ?
സംസ്ഥാന ഭാരവാഹിത്വത്തെ സംബന്ധിച്ച് കേരളത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല. കേരള ഘടകത്തിൽ ചർച്ച നടത്തിയിട്ടല്ല സംസ്ഥാന ഭാരവാഹികളെ നിശ്ചയിക്കുക. സംസ്ഥാന ഭാരവാഹികളെ തീരുമാനിക്കേണ്ടത് സംസ്ഥാന അധ്യക്ഷൻ ദേശീയ അധ്യക്ഷനുമായി ചർച്ച നടത്തിയിട്ടാണ്. അത് അധ്യക്ഷൻ്റെ അധികാരമാണ്. ആ അധികാരത്തിൽ കേരളത്തിലെ മറ്റ് ഭാരവാഹികൾക്കൊന്നും യാതൊരു കാര്യമില്ല.
സംസ്ഥാന യോഗത്തിൽ ഈ മുൻ അധ്യക്ഷരായ കെ സുരേന്ദ്രൻ അതുപോലെ തന്നെ വി മുരളീധരനെ പങ്കെടുപ്പിക്കുന്നില്ല എന്നൊരു ആക്ഷേപം ഉയർന്നു.
അതിൽ എൻ്റെ വിശദീകരണവും സുരേന്ദ്രൻ്റെ വിശദീകരണവും നിങ്ങൾ കേട്ടല്ലോ. ഇനിയും തൃപ്തിയില്ലേ? ഇനിയും തൃപ്തിയാവുന്നില്ലേ?
അല്ല, അവരെ പങ്കെടുക്കാൻ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല സംതൃപ്തിയുണ്ട്. ഇനി നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി എനിക്ക് വേറെ ഉത്തരം പറയാൻ പറ്റില്ല.